ഏറ്റവും ശ്രേഷ്ഠകരമായ സ്വദഖ, ധർമ്മം ഏതാണ് നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മറുപടി നമ്മൾ മനസ്സിരുത്തി കേൾക്കുക. അൻത തസദ്ദഖ, നീ ധർമ്മം ചെയ്യലാണ്. വ അൻത സഹീഹുൻ ശഹീഹുൻ തഅമുലുൽ ഗിനാ വ തഖ്ശൽ ഫഖർ. നീ ധർമ്മം ചെയ്യലാണ് എപ്പോ? വ അൻത സഹീഹുൻ, ആരോഗ്യമുള്ളവനായിരിക്കെ. എന്താ കാരണം എന്നറിയോ? രോഗം ബാധിച്ച് ഇനിയിപ്പോ മരിക്കാൻ പോകുകയാണ് എന്ന് കാണുമ്പോൾ എല്ലാവർക്കും തോന്നും ഇനി എനിക്കെന്തിനാ മുതലേ. അപ്പം നാ കിടക്കട്ടെ, പള്ളിക്ക് തറ, എത്തിങ്ങാനൊക്കെ തറ, എന്നെ മറ്റോടത്തേക്ക് തറ, മറ്റവർക്ക് തറ, രോഗമൊക്കെ ഒന്ന് മാറട്ടെ, ഒക്കെ ഇതാകട്ടെ, അങ്ങനെയൊക്കെ. സഹീഹ്, നല്ല ആരോഗ്യമുള്ളവനായിരിക്കെ സദഖ ചെയ്യ്. പണത്തോട് വലിയ ആർത്തിയുള്ളവനായിരിക്കെ, ലുബ്ധ നിന്റെ മനസ്സിലുണ്ട്, കൊടുത്താ കുറഞ്ഞു പോകും, കൊടുത്താ കുറഞ്ഞു പോകും, കൊടുത്താ കുറഞ്ഞു പോകും ഇങ്ങനെ പറയുന്ന കാലാണ്. അപ്പൊ കൊടുക്കണം. തഅമുലുൽ ഗിനാ, സമ്പത്തിനെ നീ വല്ലാതെ മോഹിച്ചു നടക്കുന്ന കാലം. വതഖ്ശൽ ഫഖറ, ദാരിദ്ര്യം വരുമോ എന്ന് നീ വല്ലാതെ പേടിക്കുന്ന കാലം. അക്കാലത്ത് കൊടുക്കുന്ന സദഖയോളം ശ്രേഷ്ഠമായ ഒരു സദഖ വേറെയില്ല.